ആർ സി ബിക്ക് മുന്നിൽ ഒന്ന് പൊരുതാൻ പോലുമാകാതെ സഞ്ജു സാംസണും സംഘവും തകർന്നടിയും. തുടർത്തോൽവികൾ വഴങ്ങിയെത്തുന്ന രാജസ്ഥാൻ റോയൽസിന് അവിശ്വസനീയ തിരിച്ചുവരവുകളുമായി കളന്നിറങ്ങുന്ന ബാംഗ്ലൂരുവിന് മുന്നിൽ പിടിച്ചു നിൽക്കാൻ പോലുമാകില്ലെന്ന് എൻ്റെ മനസ്സ് പറയുന്നു. ഏകപക്ഷീയമായി അവസാനിക്കാൻ പോകുന്നൊരു മത്സരത്തിനായി കാത്തിരിക്കാം. ആർ സി ബി രാജസ്ഥാൻ എലിമിനേറ്ററിന് മുമ്പ് ആത്മവിശ്വാസത്തിന്റെ പരകോടിയിലായിരുന്നു സുനിൽ ഗവാസ്കർ. എന്നാൽ അഹമ്മദാബാദിലെ നരേന്ദ്രമോദി സ്റ്റേഡിയത്തിൽ ഫാഫ് ഡുപ്ലസീസിന്റെ കണക്കുകൂട്ടലുകളൊക്കെ പിഴച്ചു. ഒരു ശതമാനം പോലും പ്ലേ ഓഫ് പ്രതീക്ഷകളില്ലാതെ സീസൺ അവസാനിപ്പിക്കാനിരുന്നൊരു ടീമിനെ പാതിവഴിയിൽ നിന്ന് അത്ഭുതകരമായൊരു തിരിച്ചുവരവിലൂടെ ആറ് തുടർജയങ്ങളുമായി പ്ലേ ഓഫിലേക്ക് എത്തിച്ചത് ഒരിക്കൽ കൂടി പടിക്കൽ കലമുടക്കാനാണോ എന്ന് ചോദിച്ചു തുടങ്ങിയിരിക്കുന്നു ആരാധകർ. ഈ കിരീടമില്ലാ കാലം നീണ്ടുപോവുകയാണെന്ന് വേദനയോടെ ഒരിക്കൽ കൂടി തിരിച്ചറിയുകയാണ് അവരിപ്പോൾ. അപ്പോൾ ആർ സി ബി ഷെൽഫിൽ ആ വിമൻസ് പ്രീമിയർ ലീഗ് കിരീടം ഇനിയുമേറെക്കാലം ഒറ്റക്കിരിക്കേണ്ടി വരുമെന്ന് സാരം. ചെന്നൈ സൂപ്പർ കിങ്സിനെതിരെ നിർണായക മത്സരത്തിൽ കാണിച്ച പോരാട്ട വീര്യം അതൊന്നും അധികമായിരുന്നു ആരാധകരുടെ പ്രതീക്ഷകളെ ആകാശത്തോളം ഉയർത്താൻ. ഈ കുതിപ്പ് കലാശപ്പോരിൽ ചെന്നേ അവസാനിക്കൂ എന്ന് അവർ ഉറപ്പ് നൽകാൻ. ചിന്നസ്വാമി സ്റ്റേഡിയത്തിന് വഴിയിൽ അന്ന് അതിരുവിട്ടുപോയ ആഘോഷങ്ങളിൽ നിറയെ ആ വലിയ ഉറപ്പായിരുന്നു. എന്നാൽ അന്തരീക്ഷം മുഴുവൻ ആർ സി ബിക്ക് അനുകൂലമായിരുന്നിട്ടും അഹമ്മദാബാദിൽ സഞ്ജുവിന് മുന്നിൽ ബംഗളൂരു കവാത്ത് മറന്നു. ഫാഫ് ഡുപ്ലസിസ് വീണ ബംഗളൂരു ഇന്നിംഗ്സിലെ അഞ്ചാം ഓവറിൽ നിന്ന് തുടങ്ങുന്നു ആർ സി ബിയുടെ പരാജയം. തകർത്തടിച്ചു തുടങ്ങിയ ബംഗളൂരുവിന് ആദ്യ പ്രഹരമേൽപ്പിക്കാൻ ട്രെന്റ് ബോൾട്ടിന് പവർ പ്ലേയിൽ തന്നെ മൂന്നാം ഓവർ നൽകുക എന്ന സാഹസത്തിന് മുതിരേണ്ടി വന്നു സഞ്ജുവിന്. ഒടുവിൽ ആ സാഹസം ഫലം കണ്ടു. വിൻഡീസ് നായകൻ റോവ്മാൻ പവലിന്റെ അവിശ്വസനീയമായ ആ ക്യാച്ചിന് മുന്നിൽ ഡുപ്ലസീസ് ആയുധം വെച്ച് കീഴടങ്ങി. കോഹ്ലിയെ വീഴ്ത്താൻ എട്ടാം ഓവറിൽ മുൻ ബംഗളൂരു താരമായ യുസ്വേന്ദ്ര ചാഹൽ തന്നെ എത്തി. ആർ സി ബിയുടെ തിരിച്ചുവരവുകൾക്ക് പിന്നിലെ റിയൽ ഹീറോ രജത് പട്ടീദാറിനെ പുറത്താക്കാൻ ലഭിച്ചൊരു സുവർണാവസരം ലോങ് ഓണിൽ ധ്രുവ് ജുറേൽ പാഴാക്കുമ്പോൾ സഞ്ജു സാംസന്റെ മുഖത്ത് വലിയ ആശങ്കയൊന്നും ഉണ്ടായിരുന്നില്ല. പട്ടീദാറും മഹിപാൽ ലോംറോറും കാമറൂൺ ഗ്രീനുമൊക്കെ കിണഞ്ഞു പരിശ്രമിച്ചിട്ടും ബംഗളൂരു സ്കോർ ഇരുന്നൂറ് കടന്നില്ല എന്നത് സഞ്ജു എന്ന ക്യാപ്റ്റന്റെ വിജയം കൂടിയാണെന്ന് പറയേണ്ടി വരും. ആർ സി ബി ബാറ്റർമാർ അതുവരെ തല്ലിപ്പദം വരുത്തിയ ആവേശ് ഖാന് തന്നെ പത്തൊമ്പതാം ഓവർ നൽകാൻ സഞ്ജു തീരുമാനിച്ചപ്പോൾ ഉള്ളുപതറിയ ആരാധകരുണ്ടാകും. എന്നാൽ അതേ ഓവറിൽ ലോംറോറിനെയും ദിനേശ് കാർത്തിക്കിനെയും കൂടാരം കയറ്റി ആവേശ് ഖാൻ തന്നെ കളി തിരിച്ചു പിടിച്ചു. മറുപടി ബാറ്റിംഗിൽ ബംഗളൂരുവിൻ്റെതിന് സമാനമായിരുന്നു രാജസ്ഥാന്റെയും തുടക്കം. കൃത്യമായ ഇടവേളകളിൽ നിർണായക വിക്കറ്റുകൾ വീണു. അനാവശ്യ ഷോട്ടിന് മുതിർന്ന് സഞ്ജു പുറത്തായപ്പോൾ ക്രീസിലെത്തിയ റിയാൻ പരാഗ് രക്ഷാദൗത്യം ഏറ്റെടുക്കുന്നു. ധ്രുവ് ജുറേൽ വീണ ശേഷം ഇമ്പാക്ട് പ്ലെയറായി എത്തിയ ഷിംറോൺ ഹെറ്റ്മെയർ സ്കോർ ബോർഡിൽ നിർണായകമായ ഇമ്പാക്ട് ഉണ്ടാക്കി. രാജസ്ഥാൻ വിജയലക്ഷ്യത്തിലേക്ക് പതിയെ അടുത്തുടങ്ങവേ പതിനെട്ടാം ഓവറിൽ മുഹമ്മദ് സിറാജിന്റെ ഇരട്ടപ്രഹരം. രണ്ടാം പന്തിൽ റിയാൻ പരാഗിന്റെ കുറ്റി തെറിച്ചു. അവസാന പന്തിൽ ഹെറ്റ്മെയറും കൂടാരം കയറി.
അഹമ്മദാബാദ് ഗാലറിയിൽ തിങ്ങി നിറഞ്ഞ ബംഗളൂരു ആരാധകരുടെ വിജയപ്രതീക്ഷകൾ പതിയെ ഉണർന്നു തുടങ്ങി. എന്നാൽ ഒരു ഓവറിന്റെ ആയുസേ അതിനുണ്ടായിരുന്നുള്ളൂ. റോവ്മാൻ പവൽ അവസാന ഓവറിലേക്ക് കാര്യങ്ങളെ വലിച്ചു നീട്ടിയില്ല. ലോക്കി ഫെർഗൂസന്റെ ആദ്യ രണ്ട് പന്തുകൾ ബൗണ്ടറി ലൈൻ തൊട്ടു. അവസാന പന്ത് ഒരു മനോഹര സിക്സർ. രാജസ്ഥാന് രാജകീയ ജയം. ഇനി കലാശപ്പോരിലേക്ക് ഒരൊറ്റ ജയത്തിന്റെ ദൂരം കൂടെയേ സഞ്ജുവിനും സംഘത്തിനുമുള്ളൂ. ചെപ്പോക്കിൽ ഹൈദരാബാദ് എന്ന വലിയ കടമ്പ. എലിമിനേറ്ററിൽ ആർ സി ബിയെ തകർത്തതോടെ രാജസ്ഥാൻ നായകൻ സഞ്ജുവിനെ തേടി വലിയൊരു നേട്ടമെത്തി. രാജസ്ഥാനെ ഏറ്റവും കൂടുതൽ മത്സരങ്ങളിൽ വിജയത്തിലേക്ക് നയിച്ച നായകൻ എന്ന നേട്ടത്തിലാണ് സഞ്ജു തൊട്ടത്. രാജസ്ഥാനെ പ്രഥമ I P L കിരീടമണിയിച്ച ഓസീസ് ഇതിഹാസം ഷെയ്ൻ വോണിന്റെ റെക്കോർഡാണ് പടങ്കഥയായത്. അറുപത്തിയൊന്ന് മത്സരങ്ങളിൽ രാജസ്ഥാനെ നയിച്ച സഞ്ജു ടീമിനെ മുപ്പത്തിയൊന്ന് വിജയങ്ങളിൽ എത്തിച്ചു. അൻപത്തഞ്ച് മത്സരങ്ങളിൽ രാജസ്ഥാനെ നയിച്ച വോൺ മുപ്പത് വിജയങ്ങളാണ് ടീമിന് നേടിക്കൊടുത്തത്.